ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട kadinamkulam kayalinte മറ്റൊരു സ്പോട്ടിലാണ്. ഞാൻ kadinamkulam kayalinte ആ ഒരു ഭാഗത്ത് വന്നപ്പോൾ കണ്ട വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫാം ഹൗസിൻ്റെ സംഭവങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകണം കേട്ടോ. അതായത് ആ farm house ഇതുവരെ റെഡി ആയിട്ടില്ല, ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ട്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു സംഭവം, ഈ ഒരു സ്ഥലവും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചെമ്മീൻ കെട്ടും അതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം.
മുരുക്കുംപുഴയുള്ള kadinamkulam kayalile വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള 5 ഏക്കർ വസ്തു കായലിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച ആ ഒരു കായൽ ചന്തയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ കൊണ്ട് ഒന്നും ചെയ്യാതെ ഇട്ടിരുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ വലിയ പരിപാടികളൊന്നും അവർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ അടുത്തായിട്ടാണ് അവർക്ക് കൂടുതൽ ആശയങ്ങളൊക്കെ തോന്നിയിട്ട് പുതിയ പുതിയ പരിപാടികൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന കായലിൻ്റെ പല ഭാഗത്തായിട്ടും അവർ ഇങ്ങനെ തിരിച്ചുകൊണ്ട് പലതരത്തിലുള്ള മത്സ്യകൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മറ്റൊരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലാണെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനിയും കൂടുതൽ ഏരിയകളിലേക്ക് വ്യാപിപ്പിക്കും. അപ്പോൾ ഇതുപയോഗിച്ചുകൊണ്ട് താൽക്കാലികമായിട്ട് പല സ്ഥലങ്ങളിലോട്ടും കറണ്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. മത്സ്യകൃഷിക്ക് വേണ്ടി ഡിവൈഡ് ചെയ്തിരിക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലായിട്ടും മുളകൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ തറച്ചിട്ട് അതിനകത്ത് മണൽച്ചാക്കിട്ട് മുകളിലൂടെ മണലിട്ട് കയറിട്ട് കെട്ടി അങ്ങനെ നല്ല രീതിയിൽ ബലപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോവാം. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സൈഡിലൊക്കെ വലയൊക്കെ ഇട്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കൊല്ലം ആയി വരുന്നതേ ഉള്ളൂ ഇവിടെ തുടങ്ങിയിട്ട്. ഇതുവരെയും ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഭാഗത്തായിട്ട് കൃഷിയൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി കായൽ സൈഡ് ആയതിനെ കൊണ്ട് ഒരുപാട് മീനുകൾ വളർന്നു വരും. ഇങ്ങനെ നോക്കുമ്പോൾ ചെറുതായിട്ട് കാണുന്നു എന്നുണ്ടെങ്കിലും നല്ലൊരു ഏരിയ തന്നെ അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കരിമീനും കൊഞ്ചുമൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരള ഗവൺമെൻറ് പുതിയൊരു പ്രോജക്റ്റ് ഇതുവഴി കൊണ്ടുവരുന്നുണ്ട്. അതായത് kadinamkulam kayal വഴി തന്നെ പുതിയൊരു ജലപാത ട്രിവാൻഡ്രം മുതൽ ആലപ്പുഴ വരെ ഹൗസ് ബോട്ടും മറ്റുള്ള ബോട്ട് സർവീസുകളൊക്കെ തുടങ്ങാൻ പോകുന്നുവെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ചില പ്രവർത്തനങ്ങളൊക്കെ പല സൈഡിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ഉപയോഗം ഉണ്ടാവും. ഇവിടെ റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ പണിയുന്നവർക്ക് അതനുസരിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിനെ കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. എന്തായാലും ഇങ്ങനെയുള്ള നല്ല കിടിലം പ്രോജക്റ്റുകൾ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുവാൻ ഈ സ്ഥലത്ത് നിൽക്കുന്നതിൻ്റെ ആൾക്കാർക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ വിജയം തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ നല്ല മെച്ചപ്പെട്ട രീതിയിലുള്ള റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ പണിയാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത്രയും മനോഹരമായി ഇങ്ങനെ കിടക്കുന്ന ഒരു കായലോരം ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് റിസോർട്ടുകളൊക്കെ പണിയുമ്പോൾ അത് സാധാരണക്കാരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ കൂടുതൽ പിടിച്ചിരിക്കാൻ പറ്റൂ. ഹൈ ലെവൽ പാർട്ടികളെ മാത്രം ഉദ്ദേശിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് എങ്ങും എത്തത്തില്ല. അതിനെക്കൊണ്ട് സാധാരണക്കാർക്ക് പറ്റിയ മീഡിയം ലെവലും ലോ ലെവലും അതുപോലെ ഹൈ ലെവലും എല്ലാം കൂടെ ഒത്തുചേർത്തുകൊണ്ട് പണിയാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ തറയിൽ കുറച്ച് കാകൾ കിടക്കുന്നുണ്ട്. ഇത് വളരെ വിഷം ചെന്ന കായെന്നാണ് പറയുന്നത്, നഞ്ചിൻ്റെ കായെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ഇനി തൊട്ടടുത്ത ഇതിൻ്റെ ആ ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊന്ന് പോവാം. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇനിയും കാണാൻ ഒരുപാടുണ്ട്. ഇങ്ങനെ കെട്ടി തിരിച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം, നമുക്ക് മടുപ്പ് വരത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ റിസോർട്ടുകളും അങ്ങനെയുള്ള സഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അടിപൊളിയായിരിക്കും. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ. ഞാൻ ഈ നോക്കുമ്പോൾ പറയുവാണ്, ഇവിടെ എങ്ങും ഒന്നുമില്ല. ഈ കായലിങ്ങനെ വെറുതെ കിടക്കുവാണ്. പിന്നെ അല്ലെങ്കിൽ ട്രിവാൻഡ്രം സിറ്റിയുടെ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ മെച്ചപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. അതും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പല സൈഡിലായിട്ടും കാണുന്നത്. ഈ മുരുകുമ്പുഴ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വരുന്നതോടുകൂടി നാടിനും കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കിടക്കുന്നവർക്കും ഇതനുസരിച്ച് കൂടുതൽ പരിപാടികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ആരെങ്കിലുമൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാന്നുള്ളതാണ്. ഞാനിവിടെ നോക്കുമ്പോൾ തൊട്ടപ്പുറത്തായിട്ട് അവരെ കന്നുകാലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ മുന്നിൽ നിന്ന് നടന്ന് ഇങ്ങോട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഈ ഭാഗത്തൊന്നും ഒരു കൃഷിയും ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ പൈസയും മുടക്കണം, അതുപോലെ കഷ്ടപ്പെടാൻ വേണം. എങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു സംഭവം സെറ്റാക്കി എടുക്കാൻ പറ്റൂ. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവരെ മനസ്സിലുള്ള ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ സെറ്റായി വരുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു സ്ഥലം വേറെ ലെവലായിരിക്കും. പിന്നെ നമ്മൾ ഈ കാണുന്ന കണക്കൊന്നും ആയിരിക്കത്തില്ല. ഇപ്പം ഞാൻ നടന്ന് ഏകദേശം അവരൊരു ബോർഡർ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടം വരെയാണ് അവർക്ക് ആകെയുള്ള സ്ഥലമെന്ന് പറയുന്നത്. ഇനി വേണമെങ്കിലും എടുക്കാൻ പറ്റും. കായലിൻ്റെ ഭാഗങ്ങൾ എത്ര മനോഹരമായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നിന്നൊക്കെ നോക്കാൻ എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. കാടൊക്കെ പിടിച്ച് അങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ്, കായൽ ഒഴുകുകയാണ്. ഈ വേനൽ സമയത്ത് നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളാണ് ഇവരിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുള്ളതെന്ന് കൂടി ആലോചിക്കണം. അപ്പോൾ അവരെ കഷ്ടപ്പാട് എത്രയാണെന്ന് മനസ്സിലാവും. ഇത് കണ്ടോ, നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇങ്ങനെ കുറ്റികളടിച്ചിട്ട് അവിടെ മണൽച്ചാക്കുകളൊക്കെ ഇട്ട് മണലിങ്ങനെ നികത്തിയിട്ടിരിക്കുകയാണ്. അത് തന്നെ എത്രയെങ്കിലും ടൈം എടുത്തുകൊണ്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനകത്തൊക്കെ സാധാ ലോക്കൽ മീനുകൾ ഒരുപാട് ഇങ്ങനെ കിടന്ന് വളരുകയാണ്. അതും അവർക്ക് ലാഭം തന്നെ.
മാസങ്ങളും ദിവസങ്ങളും കഴിയും തോറും എന്തായാലും ഇവിടുത്തെ ആ ഒരു സംഭവമൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ അവർ ആ ഒരു ഐഡിയ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കായൽ ഭാഗത്ത് നിന്ന് ഞാനിപ്പോൾ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ പോത്തും പശുവും എല്ലാം കൂടെ കിടന്ന് ഇങ്ങനെ മേയുവാണ്. അവർ ഒരു ലോഡ് പേരുണ്ട് കേട്ടോ. അത് നോക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ബംഗാളി ഭയ്യമാരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കുള്ള താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടെ തന്നെ കിടിലൻ ഡോഗുകൾ. അതിൻ്റെ പുറകിലായിട്ടൊരു 3-4 പേരുണ്ട്. എന്നെ അങ്ങോട്ട് പോകാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് കുരയും ബഹളമായിരുന്നു. പക്ഷേ ഇവർ കുട്ടികളായിരുന്നു, അതിനെക്കൊണ്ട് വലിയ വിഷയമില്ല. തൊട്ടപ്പുറത്തായിട്ട് വേറെ ഉണ്ട്, പക്ഷേ അതിൻ്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, അത്ര പവറിൽ കുരച്ചുകൊണ്ടിരിക്കുക. അതിനെക്കൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്നില്ല. പിന്നെ അവരിതിനകത്ത് കോഴിയും താറാവിനെയൊക്കെ വളർത്തുന്നുണ്ട്. അതുപോലെ ഗിനിക്കോഴിയുടെ സ്റ്റൈലിലുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. യവനാണ് ഞാൻ പറഞ്ഞ സാധനം. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഗിനിക്കോഴിയെ കണക്കാണ് ഇരിക്കണം. പക്ഷേ അത് ഗിനിക്കോഴിയല്ല, വേറെന്തോ ആണ്. പേരെനിക്കറിയാൻ വയ്യ. അവിടെയായിട്ട് കാണുന്നത് ആടുകളെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ താഴെയായിട്ട് മറ്റുള്ള കൂടുകളൊക്കെ കാണാം. അപ്പോൾ നേരത്തെ കൂടുതൽ രീതിയിൽ ഇവിടെ കോഴിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ വളർത്തിയിരുന്നു. അപ്പം മൊത്തത്തിലുള്ള ഒരു ഏരിയയാണ് നമ്മൾ കാണുന്നത്. വലിയ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ മുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ജോലിക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അവർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട റൂമും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് കാണുന്ന ആർക്കെങ്കിലും റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട വർക്കുകൾ എടുത്ത് ചെയ്യാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ ചെയ്യുന്നവരോ ആണെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതനുസരിച്ച് വിളിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. അവരെ കൂടുതൽ അപ്ഡേറ്റ് ചെയ്ത് കൂടുതൽ നന്നായിട്ട് വരട്ടെ.